ഇന്നലെയും ഇന്നും നമ്മുടെ നിയോജക മണ്ഡലത്തിൽ പൊതുവെ എല്ലായിടത്തും മഴ പെയ്യുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. ഇപ്പോൾ മഴ തകർത്ത് പെയ്യുന്നില്ലെങ്കിലും മഴ തോർന്നിട്ടില്ല. പുറത്ത് മഴ ചെറുതായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യോഗം ആരംഭിക്കുമ്പോൾ സാമാന്യം നല്ല മഴയും കാറ്റും ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയും ഇന്നുമായി നമ്മുടെ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പര്യടന പരിപാടികളിൽ ഒന്നുപോലും കാലാവസ്ഥ പ്രതികൂലമായതിൻ്റെ പേരിൽ മാറ്റിവെക്കുകയുണ്ടായില്ല എന്നതാണ് പ്രത്യേകത. എന്ന് വെച്ചാൽ തോരാതെ മഴ പെയ്യുമ്പോഴും ആ തോരാമഴയിലും തണുത്തുപോകാത്ത ആവേശവുമായി നൂറുകണക്കിന് ആളുകൾ ഒഴുകിയെത്തി ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും എന്നതാണ് പ്രത്യേകത. ഒരു മഴയ്ക്കും ഞങ്ങളുടെ കരുത്തിനെ തണുപ്പിച്ച് കളയാനാവില്ല എന്ന പ്രഖ്യാപനമാണ് ഓരോ കേന്ദ്രങ്ങളിലും എത്തിയ മനുഷ്യർ പങ്കുവച്ചത്. ഇതൊരു മാറ്റമാണ്. നമ്മുടെ നാടാകെ ഉറച്ച ഒരു തീരുമാനമെടുത്തു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു മാറ്റം. എന്ത് തന്നെ സംഭവിച്ചാലും ഇത്തവണ നിലമ്പൂരിൽ ഇടതുപക്ഷം തിളക്കമാർന്ന വിജയം നേടും എന്ന് ഈ നാട് ഉറപ്പിക്കുകയാണ്. അത് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ പ്രധാനമായും പരാമർശിച്ച സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. കേരളത്തിന്റെ ചരിത്രമെഴുതുന്ന ഒരാൾ ഏതെങ്കിലും ഒരു കാലത്തെ കേരളത്തിന്റെ സുവർണകാലം എന്ന് വിശേഷിപ്പിക്കുമെങ്കിൽ നിസ്സംശയം പറയാനാവും അത് കഴിഞ്ഞ 9 കൊല്ലമാണ് എന്ന്. ഇതൊരവകാശവാദമല്ല, മറിച്ച് സാധാരണക്കാരായ മലയാളികൾ അവരുടെ നിത്യജീവിതത്തിൽ അനുഭവേദ്യമാകുന്ന യാഥാർത്ഥ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരുന്ന ബോധ്യമാണ്. അതാണ് ഇവിടെ മുഖ്യമന്ത്രി വിശദീകരിച്ചത്. നമ്മുടെ നാട് എത്ര മാറി. ഭൂതകാലം പെട്ടെന്ന് മറന്നു പോകുന്നവർ ഒരുപക്ഷെ പഴയതൊന്നും ഓർക്കുന്നുണ്ടാവില്ല. എന്നാൽ നമുക്കങ്ങനെ എളുപ്പത്തിൽ മറക്കാവുന്നതല്ല കഴിഞ്ഞ കാലം. ഇന്നലകളിലേക്കൊന്ന് എത്തി നോക്കിയാൽ ഇന്ന് നമ്മുടെ നാട് എത്രമാത്രം മാറി എന്ന് ഓരോരുത്തർക്കും തിരിച്ചറിയാനാവും. അക്കാര്യങ്ങളെല്ലാം വളരെ വസ്തുനിഷ്ഠമായി ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ യോഗത്തിൽ വിശദീകരിക്കുകയുണ്ടായി. അത് ആവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദീർഘമായ ഒരു വോട്ടഭ്യർത്ഥനാ പ്രസംഗത്തിലേക്ക് കടക്കുന്നുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കന്മാരെല്ലാം ഈ വേദിയിൽ സന്നിഹിതരാണ്. അവരെല്ലാം തുടർന്ന് സംസാരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എടക്കരയിലെ യോഗത്തിലേക്ക് കൂടി പോകേണ്ടതുള്ളത് കൊണ്ട് മാത്രമാണ് ആദരണീയരായ ഈ നേതാക്കന്മാർ പ്രസംഗിക്കുന്നതിന് മുൻപ് രണ്ട് വാക്ക് പറയാം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചാണ്. നോക്കൂ നിങ്ങൾ, ഇപ്പോൾ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത സംസ്ഥാനമാണ് കേരളം. മുൻപെങ്ങനെയായിരുന്നു? UDFന്റെ ഭരണകാലത്ത് ഒടുവിൽ ഒരു മണിക്കൂറായിരുന്നു പവർ കട്ട്. അപ്രഖ്യാപിത പവർ കട്ട് എന്ന പേരിൽ ഗണ്യമായ സമയവും വൈദ്യുതിയില്ലാത്ത അനുഭവം ഏറ്റുവാങ്ങേണ്ടി വന്ന ദൗർഭാഗ്യവാന്മാരും ദൗർഭാഗ്യവതികളുമായിരുന്നു മലയാളികൾ. മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയും കാത്തുവെച്ച വീടുകൾ ഇന്നതെല്ലാം പഴയൊരു ഓർമ്മ മാത്രം. എത്ര പെട്ടെന്നാണ് നമ്മുടെ നാട് മാറിയത്. രണ്ടാഴ്ച മുൻപ് കേരളത്തിലെ പള്ളിക്കൂടങ്ങൾ തുറന്നു. സ്കൂള് തുറക്കുന്നതിന് മുൻപ് കുട്ടികളുടെ കയ്യിൽ പാഠപുസ്തകങ്ങൾ എത്തി. UDF ഭരിക്കുന്ന കാലത്തോ സ്കൂള് തുറക്കുന്നത് പോയിട്ട് പരീക്ഷ എത്തിയപ്പോഴും പാഠപുസ്തകം കിട്ടാതെ എത്ര പ്രക്ഷുബ്ധമായി നമ്മുടെ വിദ്യാഭ്യാസ രംഗം. പരീക്ഷക്കാലത്ത് പോലും പാഠപുസ്തകം കൊടുക്കാനാവാത്ത അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി പറഞ്ഞ ന്യായം ഇന്നും അദ്ദേഹത്തെ പരിഹാസ്യനാക്കിക്കൊണ്ട് അന്തരീക്ഷത്തിലുണ്ട്. ഞാൻ ആളുടെ പേര് പറയാനോ അദ്ദേഹം പറഞ്ഞ അപഹാസ്യമായ ന്യായം ഓർമ്മിപ്പിക്കാനോ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മലയാളികളുടെ മനസ്സിൽ അതെല്ലാം ഉണ്ട്. കാലമങ്ങനെ മാറുകയാണ്. പവർ കട്ടില്ലാത്ത കാലം, പള്ളിക്കൂടം തുറക്കുന്നതിന് മുൻപ് പുസ്തകങ്ങൾ കിട്ടുന്ന കാലം, ക്ഷേമ പെൻഷൻ മുടങ്ങാത്ത ഒരു കാലം, വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായ 5 ലക്ഷം കുടുംബങ്ങളുടെ ആഹ്ലാദം തിരതല്ലുന്ന കേരളം ഇങ്ങനെ മാറുകയാണ്. ഈ മാറ്റങ്ങൾ തുടരണം എന്നതൊരു നാടിന്റെ ആഗ്രഹമാണ്. അതിന് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയം വ്യത്യസ്തമായിരിക്കാം. വഴിക്കടവിലും മുണ്ടയിലും പരിസരങ്ങളിലുമൊക്കെ എത്രയോ UDFന്റെ സ്നേഹിതന്മാരുണ്ട്. അവരോടൊന്നും വ്യക്തിപരമായ ഒരു വിദ്വേഷവും നമുക്കില്ലല്ലോ. അവരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണല്ലോ. വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു വന്നേയുള്ളൂ, അതൊരു പ്രശ്നവുമല്ല. ഞാൻ ഇവിടെ അങ്ങനെ പരാമർശിക്കാൻ കാരണം, വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു എന്നതുകൊണ്ട് നാട്ടിലുണ്ടായി മഹത്തായ മാറ്റങ്ങളെ അവർ അംഗീകരിക്കില്ല എന്നർത്ഥമില്ല. ആ മാറ്റങ്ങളെ അവരെല്ലാം സ്വീകരിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ വഴിക്കടവിലുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകൻ കോൺഗ്രസുകാരനായി എന്ന കാരണം കൊണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തേതുപോലെ പവർ കട്ട് തിരികെ വരണം എന്നാഗ്രഹിക്കുമോ എന്നതാണ് ചോദ്യം. അതിനൊരു സാധ്യതയുമില്ല. UDF ഭരിക്കുന്ന കാലത്തേതുപോലെ പരീക്ഷക്കാലത്തും പാഠപുസ്തകം കിട്ടാതെ കുട്ടികൾ വലയണം എന്നാഗ്രഹിക്കുമോ? UDFന്റെ ഭരണകാലത്തേതുപോലെ ക്ഷേമ പെൻഷൻ മുടങ്ങിപ്പോകണം എന്നാഗ്രഹിക്കുമോ? അതൊന്നും നടപ്പുള്ള കാര്യമല്ല. രാഷ്ട്രീയം വ്യത്യസ്തമാകാം, പക്ഷെ നാട്ടിലുണ്ടായ നല്ല മാറ്റങ്ങളെ എല്ലാവരും സ്വീകരിക്കും, അംഗീകരിക്കും. ഈ മാറ്റങ്ങൾ പാതി വഴിയിൽ വീണുപോകരുത് എന്നാഗ്രഹിക്കും, സ്വാഭാവികമാണ്. ഈ മാറ്റങ്ങൾ ശക്തിയോടെ തുടരണമെങ്കിൽ ഇടതുപക്ഷം കൂടുതൽ കരുത്താർജിക്കണം. ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്നും ഇടതുപക്ഷം നല്ല വിജയം നേടുമ്പോൾ സ്വാഭാവികമായും ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പദ്ധതികളും കൂടുതൽ കരുത്തോടെ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള രാഷ്ട്രീയ ഊർജം ഇടതുപക്ഷത്തിന് ലഭിക്കും. ആ പ്രചോദനം ഇടതുപക്ഷത്തിന് കൂടുതൽ കരുത്തോടെ മുൻപോട്ട് പോകാനുള്ള ഒരു സാഹചര്യമൊരുക്കും. ഒപ്പം നമ്മുടെ നിലമ്പൂരും മാറും. നിലമ്പൂരിന്റെ വികസന സാധ്യതകളെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തക്ക വിധത്തിൽ നിലമ്പൂരിന് അനുയോജ്യവും പ്രായോഗികവും ശാസ്ത്രീയവുമായ വികസന പദ്ധതികൾ ആവിഷ്കരിക്കാൻ, അത് പ്രയോഗപഥത്തിലെത്തിക്കാനുള്ള സമയമൊന്നും നമുക്കില്ല എന്നെല്ലാവർക്കും അറിയാം. ഏതാനും മാസങ്ങൾ മാത്രമേ നിയമസഭയ്ക്ക് കാലാവധിയുള്ളൂ. പക്ഷേ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ചില പുതിയ തുടക്കങ്ങൾ കുറിക്കാൻ നമുക്കാവും. നിലമ്പൂരിന് അനുയോജ്യമായ വികസന പദ്ധതികൾ ആവിഷ്കരിക്കാനും അതിന് അംഗീകാരം നേടാനുള്ള പ്രാരംഭ നടപടികളിലേക്കെങ്കിലും കടക്കാൻ കഴിഞ്ഞാൽ പോലും നിലമ്പൂരിനത് വലിയ നേട്ടമായിരിക്കും. ആ തുടക്കങ്ങളിൽ നിന്ന് ഭാവിയിൽ നമുക്ക് തുടർച്ചകൾ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോ ഒരു തുടക്കം നാം കുറിച്ചാൽ 2026 കേരളം വിധിയെഴുതുമ്പോൾ, തുടർച്ചയായ മൂന്നാം ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ നാം തുടക്കമിട്ട ആ അടിത്തറയിൽ നിന്നും നിലമ്പൂരിനെ നമുക്ക് മുൻപോട്ട് നയിക്കാനാവും. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. കൂടുതൽ നല്ലൊരു കേരളം, ഒരു നവകേരളം, പെൻഷൻ മുടങ്ങാത്ത, ബാക്കിയുള്ളവർക്ക് കൂടി ലൈഫിൽ വീടുകൾ ലഭിക്കുന്ന, കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് തെരുവിലിറങ്ങേണ്ടി വരാത്ത, ഇനി ഒരിക്കലും പവർക്കട്ടിന്റെ ഇരുട്ടിലേക്ക് കേരളം വീണു പോകാത്ത ഒരു നല്ല കേരളം കൂടുതൽ കരുത്തോടെ യാഥാർത്ഥ്യമാകാൻ, വികസനോന്മുഖമായ ഒരു നിലമ്പൂർ ഇവിടെ യാഥാർത്ഥ്യമാകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കേണ്ടതായിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഞാനാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി മാത്രമല്ല മത്സരിക്കുന്നത്, നമ്മളെല്ലാവരും ചേർന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന് നിങ്ങൾ കണക്കാക്കണം. നമുക്കൊരുമിച്ച് മത്സരിക്കാം, ഈ നാടിനു വേണ്ടി പൊരുതി ഒരുമിച്ച് ജയിക്കാം എന്നാശിച്ചുകൊണ്ട് കനത്ത മഴയെയും വകവെക്കാതെ ഉള്ളിലെരിയുന്ന അഗ്നിയുടെ ചൂടുമായി മാറ്റത്തിന്റെ പടപ്പാട്ടുകാരായി കടന്നു വന്ന കിഴക്കനേറനാടിന്റെ ഈ താഴ്വരയിലെ പ്രിയപ്പെട്ട എല്ലാ സഹോദരീ സഹോദരന്മാരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.